രാഹുവിൻ്റെ ചാരഫലങ്ങളെക്കുറിച്ചാണ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയുന്നത് രാഹു ചന്ദ്രനിൽ നിന്നും പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ്. രാഹു സാധാരണയായി മൂന്ന് ആറ് പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ നല്ല ഫലങ്ങളാണെന്നാണ് പറയാറ്. എന്നാലും ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ നേരത്തെ എപ്പോഴും പറയുന്ന കണക്ക് സർവോ അഷ്ടവർഗ പോയിന്റ്സ് അനുസരിച്ചും അതുപോലെ തന്നെയാണെങ്കിൽ രാഹു നമ്മുടെ ജാതകത്തിൽ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നതിനെക്കുറിച്ചുമൊക്കെ ആശ്രയിച്ചിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഭൃഗു ബിന്ദു എന്ന് പറയുന്ന കാര്യം കൂടി ഒന്ന് നോക്കണം. ഇതിനെല്ലാം അനുസരിച്ചിരിക്കും. ഈ വീഡിയോകളെല്ലാം ഗ്രഹചാരം എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറ്റി കഴിയുമ്പോൾ നമ്മൾ ഈ ചാരഫലം എങ്ങനെയാണ് നോക്കേണ്ടത്, എന്തൊക്കെ ലൂപ്പ് പോയിന്റ്സ് ആണ് ഉള്ളത്, നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇടാം. അത് എല്ലാ ഗ്രഹങ്ങളുടെ ചാരഫലത്തിനും ഒന്ന് നോക്കിക്കോണേ. എല്ലാത്തിലും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എപ്പോഴും കേൾക്കുന്നവർക്ക് അത് സമയനഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചോണേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇപ്പോൾ രാഹു പതിനൊന്നിൽ സഞ്ചരിക്കുന്നത് മേടൻ രാശിക്കാർക്കും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പകുതി വരെ സഞ്ചരിച്ചുകൊണ്ടിരുന്നത് ഇടവൻ രാശിക്കാർക്കുമായിരുന്നു. അപ്പോൾ ആ ഇരുപത്തിമൂന്നും ഇരുപത്തിനാല് മെയ് വരെയൊക്കെ ഉള്ളപ്പോൾ ഇടവൻ രാശിക്കാർക്ക് എങ്ങനെയായിരുന്നു ഫലം, അതുപോലെയായിരിക്കും ഇപ്പോൾ മേടൻ രാശിക്ക് സംഭവിക്കുക. കുറച്ചുകൂടി പോസിറ്റീവ് പ്രതീക്ഷിക്കാൻ എന്താണെന്ന് വെച്ചാൽ രാഹു ഇപ്പോൾ കുംഭൻ രാശിയിലല്ലേ, നേരത്തെ മീനൻ രാശിയിലായിരുന്നു. മീനൻ രാശിയെക്കാളും നല്ലത് രാഹുവിന് കുംഭൻ രാശിയാണ്. രാഹുവിൻ്റെ മൂലത്രികോണ രാശിയായിട്ടാണ് പലരും ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതലും നല്ല ഫലങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പതിനൊന്നിന്റെ കാരകത്വങ്ങളെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. രാഹുവിന്റെ കാരകത്വങ്ങളെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. അപ്പോൾ പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ ലാഭസ്ഥാനമാണ്, നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ സ്ഥാനമാണ്, വലിയ വലിയ ഈ വലിയ ഗ്യാതറിങ് അങ്ങനെയൊക്കെയല്ലേ, അതിൻ്റെയൊക്കെ സ്ഥാനമാണ്, മൂത്ത സഹോദരൻ്റെയും സ്ഥാനമാണ്. അപ്പോൾ നല്ലതായിട്ടാണ് രാഹു ഇരിക്കുന്നതെങ്കിൽ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ പോസിറ്റീവ് ഫലങ്ങൾ കിട്ടുകയും നല്ലതല്ലെങ്കിൽ ഇവരെല്ലാം ഒന്ന് സൂക്ഷിക്കുകയും ചെയ്യണം. കൂട്ടുകാരായാലും സഹോദരങ്ങളായാലും ഒക്കെ ഒന്ന് സൂക്ഷിക്കുകയും ചെയ്യണം. അവർ നമ്മൾ അവരെ സൂക്ഷിക്കണം, അവരവരുടെ ആരോഗ്യമൊക്കെ ഒന്ന് സൂക്ഷിക്കുകയും വേണം. അങ്ങനെയാണ്. പതിനൊന്നാം സ്ഥാനം എന്ന് പറയുന്നത് രാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ രാഹു പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നവർക്ക് നല്ല ബഹുമതികളൊക്കെ കിട്ടാൻ പറ്റിയ ഒരു സന്ദർഭമാണിത്. നല്ല ധനപരമായിട്ടൊക്കെ നല്ല സ്ഥിതിയിലാവാനുള്ള ഒരു സന്ദർഭമാണിത്. കെട്ടിക്കിടന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ, നടക്കാതെ കിടന്ന കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുന്ന ഒരു സമയമാണിത്. അതുപോലെയാണെങ്കിൽ നമുക്ക് സാമൂഹ്യപരമായിട്ട് സമൂഹത്തിനിടയിൽ കൂടുതൽ പ്രവർത്തിക്കാനൊക്കെ ഒരു സന്ദർഭം വരുന്ന സമയമാണിത്.
ഉന്നത പഠനത്തിനൊക്കെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ പറ്റിയ സമയമാണിത്. അതുപോലെയാണെങ്കിൽ അവിടെ ജോലിക്ക് പോകാനായാലും പറ്റിയ സമയമാണ്. നമ്മുടെ കുടുംബജീവിതമൊക്കെ ഇച്ചിരി ശാന്തമായിട്ട് നമുക്ക് തോന്നും. അതുപോലെയാണെങ്കിൽ നമ്മുടെ കുട്ടികളെക്കുറിച്ചൊക്കെ നമുക്ക് കുറച്ച് സന്തോഷം കിട്ടുന്ന സമയമാണിത്. നമ്മുടെ കുടുംബത്തിനായാലും മറ്റുള്ളവരുടെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അപഖ്യാതികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നല്ലത് വരുന്ന ഒരു സമയമാണിത്. നമുക്ക് ബഹുമാനമൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റിയ സമയമാണ്. നമ്മളെല്ലാവരും അനു അഭിനന്ദിക്കുന്ന തരത്തിലുള്ള സംഗതികളൊക്കെ ഉണ്ടാകുന്ന സമയമാണിത്. കുടുംബത്തിൽ പ്രത്യേകിച്ച് കുട്ടികളുടെ വിവാഹമൊക്കെ മുടങ്ങി കിടന്നിരുന്ന സന്ദർഭങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറിയിട്ട് അവർക്ക് പുതിയ പുതിയ ആലോചനകളൊക്കെ വന്ന് വരുന്ന സന്ദർഭമാണിത്. നേരത്തെ നമുക്കെല്ലാത്തിലും ഒരു കൺഫ്യൂഷനൊക്കെ ആയിരുന്നില്ലയോ, അതൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല ഉണങ്ങ് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന സമയം. അതുപോലെ പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടാകുന്ന സമയം, പുതിയ പുതിയ സ്ഥലങ്ങൾ തേടി നമ്മൾ പോകാനുള്ള കാര്യങ്ങൾ, പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാനുള്ള ഒരു സാഹചര്യം. ജോലിയിലൊക്കെ പെട്ടെന്ന് മാറ്റങ്ങളൊക്കെ വരുന്നു. ചില കൂടുതലും നല്ല മാറ്റങ്ങളായിരിക്കും. ചിലർക്ക് രാഹു അനുകൂലമല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള മാറ്റങ്ങളും വരാമേ. അതൊന്നും ശ്രദ്ധിച്ചോണം. നമ്മളിത് കണ്ടുകൊണ്ട് അങ്ങ് ഓവർ കോൺഫിഡൻസ് ഒന്നും വരുത്തരുത്. കാരണം ഇപ്പോൾ മേടൻ രാശിക്കാർക്കാണ് രാഹു പതിനൊന്ന് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞു. അവർക്ക് കണ്ടകശനി സമയം കൂടിയാണ്. അത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. അപ്പോൾ ഇതിൻ്റെ പകുതി ഫലങ്ങളെ കിട്ടുകയുള്ളൂ. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ മറ്റ് ഗ്രഹങ്ങളുടെ ഇത് വെച്ച് ഓപ്പോസിറ്റും വരാം. അതോടൊപ്പം തന്നെ ബിസിനസ്സിലൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം. ചിലപ്പോൾ നമ്മുടെ പാർട്ട്ണർമാരൊക്കെ നമ്മളെ ചതിക്കാനുള്ളൊരു സന്ദർഭമുണ്ട്. അവർ അവരുടെ കൈകടത്തലുകളൊക്കെ കൂടിയിട്ട് നമുക്ക് നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ പറ്റിയ സമയം തന്നെയാണ്, അതിനൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇങ്ങനെ ചതിയൊക്കെ പറ്റുകയാണെങ്കിൽ അതെല്ലാം തിരിഞ്ഞു പോകത്തില്ലേ. അങ്ങനെ ചതി വരാതെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. നമ്മുടെ ഫ്രണ്ട് സർക്കിളൊക്കെ, ഫ്രണ്ട്സിൻ്റെ നമ്പരൊക്കെ വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് കാണാം. നമ്മളവരെല്ലാം കണ്ണുടച്ച് വിശ്വസിക്കുക. അതായത് ചിലരെങ്കിലും ചതിക്കാനുള്ള ഒരു ചാൻസ് നമ്മളായിട്ട് കൊടുക്കരുത്. അതൊന്ന് ശ്രദ്ധിച്ചോളണം. പ്രൊമോഷനൊക്കെ കിട്ടേണ്ടുന്ന സമയമാണിത്. പക്ഷേ ഓവർ കോൺഫിഡൻസ് കാരണം ജോലി പോകാതെ ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ നമ്മളൊരു മിതമായ രീതിയിൽ അങ്ങ് പോകുന്നതാണ് നല്ലത്. നമുക്ക് വിചാരിച്ചിരിക്കാതെ നേട്ടങ്ങളൊക്കെ വരാം. അതുപോലെയാണെങ്കിൽ നമുക്ക് ഒന്ന് പുതിയ പുതിയ ചാൻസസ് ഒക്കെ കിട്ടാം. നമ്മുടെ സോഷ്യൽ നെറ്റ്വർക്കൊക്കെ ഒരുപാട് കൂടാം. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാം. പക്ഷേ ഇതിനെല്ലാം നമ്മൾ കഠിന പ്രയത്നം ചെയ്യുകയും ഒത്തിരി അങ്ങ് ഗമയൊന്നും എടുക്കാൻ പോകാതെ മിതമായ രീതിയിൽ എല്ലാവരോടും ഹമ്പിളായിട്ടൊക്കെ പെരുമാറുകയും ചെയ്തിട്ട് ഭക്തിപൂർവ്വം നീങ്ങുകയാണെങ്കിൽ നമുക്കിതെല്ലാം നേടാൻ കഴിയും. അതല്ലാതെ നമ്മുടെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് എല്ലാം അങ്ങ് നശിച്ചു പോയാൽ അതിന് ഈ ചാരഫലം ഒന്നും ഉത്തരവാദിയല്ല. നമ്മുടെ വിധി നമ്മുടെ കയ്യിലാണെന്ന് ഓർക്കുക. ഓം നമഃ ശിവായ.